MD schools corporate മാനേജ്മെൻറ്റിനെ ദിശാബോധത്തോടും ദൈവാശ്രയബോധത്തോടും നയിക്കുന്ന ആദരണീയനായ മാനേജർ തിരുമേനി, ഈ സ്കൂളിനെ ഏറെ സ്നേഹത്തോടും കരുതലോടും നയിച്ച അഭിനന്ദനായ തേവോദോസ്യോസ് തിരുമേനി, പരിശുദ്ധ സഭയുടെ അസോസിയേറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജുമൻ, ഈ പഠിത്ത വീടിൻ്റെ പ്രധാന അധ്യാപകൻ ഒന്നിനായ ഡോക്ടർ ജോൺ തോമസ് കരിങ്ങാട്ടിലച്ചൻ, വേദിയിലുള്ള കുര്യൻ തോമസ്, ജേക്കബ് ജോൺ സാറ്, സദസ്സിലുള്ള എൻ്റെ സഹപ്രവർത്തകർ കൂടിയായ സ്കൂൾ ബോർഡ് അംഗങ്ങളെ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, വിവിധ സ്കൂളിൽ നിന്ന് കടന്നു വന്ന പ്രിൻസിപ്പൽമാർ, പ്രധാന അധ്യാപകർ, അധ്യാപക സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവരെ, മലങ്കര മെത്രാപ്പോലിത്തന്മാരെ സ്മരിക്കുവാനായി പരിശുദ്ധ സഭ ചിട്ടപ്പെടുത്തിയ പ്രാർത്ഥന ഇന്ന് ആരാധന മധ്യേയും വായിച്ചു. ആ പ്രാർത്ഥനയിൽ സഭ വളരെ ശ്രദ്ധാപൂർവം എഴുതി വച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്. അതെൻ്റെ കൊച്ചു മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചതുകൊണ്ട് അത് ഉദ്ധരിച്ച് എൻ്റെ നിയോഗത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇന്ന് രാവിലെയും നിങ്ങൾ കേട്ട പ്രാർത്ഥന പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി ജീവനും ജീവിതവും സമർപ്പിച്ച ശ്രേഷ്ഠരായ പിതാക്കന്മാരെയാണ് നാം ഓർക്കുന്നത്. അത് കേട്ടപ്പം മുതൽ മലയാള അധ്യാപകർ ഉൾപ്പെടെ ഇരിക്കുന്ന വേദിയിൽ എൻ്റെ കൊച്ചു മനസ്സ് പറഞ്ഞു, ഇത് രണ്ടും എന്തിനാ, എന്തെങ്കിലും ഒന്നുപോരെ. ജീവനും ജീവിതവും സമർപ്പിച്ച ശ്രേഷ്ഠ പിതാക്കന്മാരെ ഓർക്കുന്ന പരമ്പരയിലാണ് ഇവിടെ മുമ്പ് സൂചിപ്പിക്കപ്പെട്ട മലങ്കര സഭയ്ക്ക് തേജസ്സിൻ്റെ, വളർച്ചയുടെ, ദർശനത്തിൻ്റെ വസന്തകാലം വിരിയിച്ച ദിവന്നാസ്യോസ് മെത്രാപ്പൊലിത്ത പരമ്പരയിലെ അഞ്ചാമനും പുലിക്കോട്ടിൽ തിരുമേനിമാരുടെ പരമ്പരയിലെ രണ്ടാമനുമായിരിക്കുന്ന മലങ്കര സഭയുടെ തേജസ്സറ്റ ജീവിതത്തെ നാം ഓർക്കുന്നത്. ജീവിതത്തെ പറ്റിയുള്ള ആകാംക്ഷകൾ നമ്മുടെ ഇടയിൽ വളരെ വലുതാണ്. നമ്മുടെ അധ്യാപനത്തെയും നമ്മുടെ വിദ്യാർത്ഥി മനസ്സുകളെയും ജീവിതത്തെ പറ്റിയുള്ള ഈ ആകാംക്ഷകൾ വല്ലാതെ കീഴ്പ്പെടുത്തി. അതുകൊണ്ട് തന്നെ ജോസഫ് മാർ ദിവന്നാസ്യോസ് അഞ്ചാമൻ തിരുമേനി വിദ്യാഭ്യാസ ദർശനത്തെ രൂപപ്പെടുത്തിയത് ഒരു നവോത്ഥാന കാലഘട്ടത്തിൻ്റെ സ്വാധീന വലയത്തിലാണ്.
എന്നാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന അധ്യാപക ശ്രേഷ്ഠർ തങ്ങളുടെ അധ്യാപകനും നിർവഹിക്കുന്നത് ഒരു മുതലാളിത്ത വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് നിർവഹിക്കുക. അവിടെ ഈ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രസക്തിയുണ്ട് എന്നാണ് എൻ്റെ ചിന്ത. ജീവിതത്തെ മാത്രം കരിപ്പിടിപ്പിക്കുന്നതായി ഒരു വിദ്യാഭ്യാസ പ്രക്രിയ മാറിയാൽ ജീവനുണ്ടാകാതെ അത് പോകും എന്നത് നമ്മുടെ തിരിച്ചറിവാണ്. എന്നാൽ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസ്യോസൻ അഞ്ചാമൻ തിരുമേനി നവോത്ഥാന കാലഘട്ടത്തിൻ്റെ മൂല്യങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് 19-ാം നൂറ്റാണ്ടിനെ പറ്റി കേരള ചരിത്രകാരൻ ശ്രീധരമേനോൻ ഉൾപ്പെടെയുള്ളവർ വിവരിക്കുന്നത് വളരെയേറെ ദുഷ്കരമായ ഒരു കാലഘട്ടമാണത്. കൊളോണിയൽ അധിനിവേശത്തിൻ്റെ നൊമ്പരങ്ങൾ, നാട്ടുരാജാക്കന്മാരുടെയും അധികാരികളുടെയും ഇഷ്ടാനുഷ്ഠാനങ്ങളാൽ മാറ്റിമറയ്ക്കപ്പെട്ട നീതിന്യായ വ്യവസ്ഥകൾ, ഉച്ചനീചത്വങ്ങൾ, അങ്ങനെ അങ്ങനെ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത വളരെ ദുഷ്കരമായ ഒരു കാലഘട്ടത്തിൽ തൻ്റെ വെളിച്ചത്തെപ്പറ്റി മാത്രമല്ല താൻ ആയിരിക്കുന്ന സമൂഹത്തിൻ്റെ വെളിച്ചത്തെപ്പറ്റിയും ആകാംക്ഷഭരിതനായ ഒരു പിതാവ്. നമുക്കറിയാം, ഇത് സോളാർ വെളിച്ചത്തിൻ്റെ കാലഘട്ടമാണ്. പകലിൽ ആഞ്ഞുപതിക്കുന്ന സൂര്യൻ്റെ കിരണങ്ങളാൽ ഇരുട്ടിനെ മാറ്റുവാൻ കഴിയുള്ള സോളാർ വിളക്കുകൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ തെരുവിളക്കുകൾ പലതും കത്തുന്നില്ല. അവ പലപ്പോഴും ഇന്ന് അന്ധകാരത്തെ വിതറിക്കൊണ്ടിരിക്കുമ്പോഴാണ് തനിക്ക് വെട്ടം കാണുവാനും തൻ്റെ സമൂഹത്തിന് മാത്രം വെട്ടം കാണുവാനും തിരിതെളിയിക്കുവാൻ ഒരു വെളിച്ചത്തെ ഉൽപ്പാദിപ്പിക്കുവാനല്ല ഈ പുണ്യവാനും ഭാഗ്യവാനുമായ പിതാവ് പരിശ്രമിച്ചത്. താനായിരിക്കുന്ന ചുറ്റുപാടുകളുടെ വഴിവിളക്കുകളെയൊക്കെ തെളിയിക്കുവാനും വെളിച്ചത്തിൻ്റെ ലോകം ജാതിമത ഭേദമന്യേ എല്ലാവരിലേക്കും എത്തണമെന്നും വിദ്യയാണ് ഏറ്റവും ശ്രേഷ്ഠമായ വെളിച്ചമെന്നും ആ വെളിച്ചത്തിൻ്റെ ബോധ്യങ്ങളിൽ ഒരു സമൂഹം നവോത്ഥാനത്തിൻ്റെ പടവുകളെ ചവിട്ടിക്കയറണമെന്നും ചിന്തിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരു അനുഗ്രഹീതനായ പിതാവ് താൻ ജീവിച്ച കാലഘട്ടത്തിൻ്റെ ദുഷ്കരമായ മേഖലകളിൽ ഒരുപക്ഷേ ഒരു ആത്മീയ ആചാര്യൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് തൻ്റെ ദേവാലയത്തിൻ്റെ നാലതിരുകളിലേക്ക് ഒതുങ്ങി നിന്നുകൊണ്ട് ചുറ്റുപാടുകളെ വിമർശിക്കുവാനും കുറ്റം പറയുവാനും ഒരു പതിവ് ആത്മീയ ആചാര്യ ശൈലിയിൽ കഴിയുമായിരുന്നു. എന്നാൽ തൻ്റെ പതിവ് ആത്മീയ ആചാര്യ ശൈലികൾക്കപ്പുറമായി തൻ്റെ പരിമിതികളെപ്പറ്റി കുറ്റം പറയാതെ പരിമിതികളിൽ നിന്നുകൊണ്ട് സാധ്യതകളെ നിർമ്മിച്ച് മലങ്കര സഭയ്ക്ക് പകരാൻ കഴിഞ്ഞ ഒരു മഹിതാചാര്യൻ്റെ ഓർമ്മയിലാണ് നാം ഇന്ന് എത്തി നിൽക്കുക.
ഒരു മുതലാളിത്ത വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലെത്തുമ്പോൾ നമുക്കാദ്യം വേണ്ടത് ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ്. സ്കൂളുകൾ ഏറെ വിലപിക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റിയാണ്. ഈ നാളുകൾ മാനേജർ തിരുമേനിയുടെ സമ്മർദ്ദവും ഈ ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റിയാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്താൽ എല്ലാം ഡെവലപ്പ് ചെയ്യുമെന്നത് ഒരു മുതലാളിത്ത വിദ്യാഭ്യാസത്തിൻ്റെ കാഴ്ചപ്പാടാണ്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അനിവാര്യമാണെങ്കിലും അനുഗ്രഹീത അധ്യാപക സുഹൃത്തുക്കളോട് ഓർമ്മിക്കുവാനായിട്ടുള്ളത്, ഈ ഇൻഫ്രാസ്ട്രക്ചറുകൾക്കപ്പുറമായി തൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഉള്ളിൽ ജീവനെ പ്രചോദിപ്പിക്കുവാൻ കഴിയുന്ന, ജീവന്റെ ചലനങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയുന്ന, ജീവന്റെ ഗതിവേഗതയെ സൃഷ്ടിക്കുവാൻ കഴിയുന്ന, ജീവന്റെ മൂല്യത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുവാൻ കഴിയുന്ന കരുത്തും ദർശനവും മാർഗദീപവും അധ്യാപനങ്ങൾക്കില്ലെങ്കിൽ അത് നാം പടുത്തുയർത്തുന്ന നാളുകളിൽ ചിലന്തികൾക്ക് കൂടുവെക്കുവാൻ മാത്രം നാം ഒരുക്കി വെക്കുന്ന ചില കെട്ടിട സമുച്ചയങ്ങളായി മാത്രം അത് മാറും എന്നതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത്തരം അനുഗ്രഹീതരും പുണ്യവാന്മാരുമായ പിതാക്കന്മാരുടെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ തങ്ങളുടെ പരിമിതികളെപ്പറ്റി സങ്കടപ്പെടാതെ, പരിമിതികളെപ്പറ്റി ആരോടും പരാതി പറയാതെ, പരിമിതികളുടെ നടുവിൽ ഇവിടെ ഡോക്യുമെന്ററിയിൽ സൂചിപ്പിച്ചതുപോലെ പല പ്രാവശ്യം തൻ്റെ വടിയും സ്ലീബായും പണയം വെച്ച് ആരോടും പരാതികൾ പറയാതെ തൻ്റെ സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, താനായിരിക്കുന്ന സമൂഹത്തോടും താനായിരിക്കുന്ന സമൂഹത്തിൻ്റെ മാറ്റത്തോടും താനായിരിക്കുന്ന സമൂഹത്തിൽ സംഭവിക്കേണ്ട മാറ്റത്തോടും ഒക്കെ നല്ല ബോധ്യത്തോടെ തിരിതെളിയിച്ച് നമ്മുടെ തമ്പുരാൻ്റെ ഭാഷയിൽ ലഭിച്ച വെളിച്ചത്തെ പറക്കുള്ളിൽ സ്വന്തം കരിയറിൻ്റെ, സ്വന്തം പ്രൊഫഷണലിൻ്റെ, സ്വന്തം സ്ഥാനക്കയറ്റത്തിൻ്റെ, അടുത്തുള്ള സ്കൂളിൻ്റെ ഇരിപ്പിൻ്റെ, അപര അധ്യാപക സുഹൃത്തുക്കളുടെ ചവിട്ടിത്താഴ്ത്തലിൻ്റെ പറകൾക്കുള്ളിൽ തൻ്റെ വെളിച്ചത്തെ ഒതുക്കി നിർത്താതെ അതങ്ങ് ഉയരത്തിൽ കൊളുത്തി വെച്ചുകൊണ്ട് ഒരു വിദ്യാവെളിച്ചത്തിൻ്റെ മാസ്മരിക ലോകത്തിലേക്ക് മലങ്കര സഭയും നമ്മെയും കൂട്ടിക്കൊണ്ടുവന്ന ഒരനുഗ്രഹീതനായ പിതാവിൻ്റെ ധന്യവും ദീപ്തവുമായ സ്മൃതിയിലാണ് നാം ആയിരിക്കുക. 19-ാം നൂറ്റാണ്ടിൽ വിദ്യാഭ്യാസത്തെ പറ്റി കണ്ടപ്പോൾ ഇവിടെ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ നിർമ്മിക്കുകയും അതിൽ ജാതി മതഭേദമന്യേ എല്ലാവരും കടന്നു വരണമെന്നും പ്രത്യേകിച്ച് പെൺ പള്ളിക്കൂടങ്ങളെ പറ്റി സ്വപ്നം കണ്ടു. വിഖ്യാതമായ പരുമലയിൽ കാനോനിൻ്റെ 10-ാം കാനോനിലൂടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയ പെൺപള്ളിക്കൂടങ്ങളുടെ നിർമ്മിതിയിലൂടെ മറ്റ് ഇതര മതവിഭാഗങ്ങളുടെ കടന്നുവരവിലൂടെ പ്രത്യേകിച്ച് അന്ന് വിദ്യാവെളിച്ചമെത്താത്ത അധകൃത വിഭാഗത്തിൽപ്പെട്ടവരുടെ വിദ്യാമുന്നേറ്റത്തിന് വേണ്ടി ദർശനം കണ്ട ഒരു വലിയ പിതാവ്. നമുക്കിപ്പോ ജാതി വ്യവസ്ഥയെപ്പറ്റി ബോധവാന്മാരാകാൻ, ജാതി വ്യവസ്ഥയെപ്പറ്റി ആഞ്ഞടിക്കുവാൻ വേടന്റെ ഈരടികൾ അനിവാര്യമായ കാലഘട്ടമാണ്. വേടന്റെ ഈരടിയിലൂടെ മാത്രമാണ് ജാതി വ്യവസ്ഥയിലെ പറ്റി നാം ബോധവാന്മാരായി എന്ന് ചിന്തിച്ച് വേടന്റെ ചിന്തകൾക്കനുസരിച്ച് ചുവടുതാളം വെക്കുന്ന കാലഘട്ടത്തിൽ വേടൻ ഉയർത്തുന്ന ബോധ്യങ്ങളോട് ചേർന്ന് നിന്ന് എനിക്ക് ആത്മാഭിമാനത്തോടെ പറയുവാൻ കഴിയും, 19-ാം നൂറ്റാണ്ടിൻ്റെ വലിയ വ്യത്യസ്തമായ സാഹചര്യത്തിൽ എൻ്റെ സഭയുടെ ഒരു പിതാവ് ജാതി വ്യവസ്ഥയ്ക്കെതിരെ പടപൊരുതുകയും ജാതി വ്യവസ്ഥയെ വിദ്യാബോധത്താൽ അതിജീവിക്കുവാനും വിദ്യാവെളിച്ചത്താൽ അതിജീവിക്കുവാനും വിദ്യയുടെ ബോധ്യങ്ങൾ കൊണ്ടെല്ലാം അജ്ഞാനാന്ധകാരത്തെ ദൂരീകരിക്കുവാനും പഠിപ്പിച്ച പിതാവ് ഈ സഭയ്ക്കുണ്ട് എന്ന് അഭിമാനത്തോടെ ഓർക്കുവാനും, ആ അഭിമാനത്തിന്റെ വിയർപ്പുതുള്ളിയിൽ നിന്ന്, ആ അഭിമാനത്തിൽ നിന്ന് ഉയർന്നു വന്ന വിദ്യാഭ്യാസ ബോധങ്ങളുടെ കാവൽക്കാരാണ് നാമെന്ന് പറയുവാനും ഒക്കെ കഴിയുന്ന ഒരു കാലഘട്ടത്തിലാണ് എത്തുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ദൗത്യത്തെ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ മാനേജർ തിരുമേനി പറഞ്ഞു, മലങ്കര സഭയുടെ ചരിത്രത്തിൽ പകരം വെക്കാൻ ഇല്ലാത്ത, എല്ലാ അർത്ഥത്തിലും പകരം വെക്കാനില്ലാത്ത, താൻ ആയിരിക്കുന്ന സമൂഹം, മലങ്കര നസ്രാണി സമൂഹം ഒരു സ്വത്വബോധ പ്രതിസന്ധിയിലാക്കപ്പെടുമെന്ന് തെറ്റിദ്ധരിച്ചപ്പോ ആ സമൂഹത്തിന്റെ സ്വത്വബോധം നിർമ്മിക്കുവാൻ, ആ സമൂഹത്തിന്റെ എക്കാലവും അടിമത്തത്തിന്റെ കോളനിയായി മലങ്കര സഭയെ കിട്ടില്ല എന്ന് ധീരമായി പ്രഖ്യാപിക്കുവാൻ, അതിനുവേണ്ടി നിലപാടെടുക്കുവാൻ കഴിഞ്ഞ ഒരു മഹിതാചാര്യൻ അച്ചടിയുടെ ലോകത്തിലേക്ക്, അച്ചുകൂടങ്ങളുടെ ലോകത്തിലേക്ക്, പത്രങ്ങളുടെ ലോകത്തിലേക്ക്, പ്രത്യേകിച്ച് നമുക്കറിയാം 1800-കളിലാണ് അഭിനന്ദിയ ഗബ്രിയേൽ തിരുമേനി പറഞ്ഞല്ലോ, നവോത്ഥാന കാലഘട്ടത്തിലെ ശ്രദ്ധേയനാമമായ ശ്രീനാരായണ ഗുരു 1800-കളിലാണ് ഒരു സാമൂഹ്യ മാറ്റത്തെ പറ്റി പറഞ്ഞു തുടങ്ങിയത്. ആ മാറ്റത്തിന്റെ ഒടുവിൽ 1990-കളിൽ 1900-ലാണ് SNDP എന്ന വലിയ മാറ്റമുണ്ടായത്. ആ കാലഘട്ടത്തിലാണ് അയ്യങ്കാളി ജീവിച്ചത്. ആ കാലഘട്ടത്തിലാണ് KP Kuttappan അടക്കമുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കന്മാർ ജീവിച്ചത്. അവരോടൊക്കെ കിടപിടിക്ക് തന്നെ മലങ്കര സഭയുടെ സംഘബോധം ഉയർത്തുവാൻ, മലങ്കര സഭയെ ചേർത്ത് നിൽക്കുവാൻ, മലങ്കര സുറിയാനി ക്രിസ്ത്യാനിയെ അസോസിയേഷനെ പറ്റി ദർശനം കാണുവാൻ, സഭയ്ക്ക് വ്യവസ്ഥാപിതമായ ഒരു മാനേജിംഗ് കമ്മിറ്റിയെ പറ്റി സ്വപ്നം കാണുവാൻ ഒക്കെ കഴിഞ്ഞ ഒരു വലിയ പിതാവിൻ്റെ ഓർമ്മയിലേക്കാണ് നാം കടന്നു വരിക. ഇത്തരം പിതാക്കന്മാർ നമ്മളിൽ അവശേഷിപ്പിക്കുന്നത് എന്താണ്? ഈ സമൂഹത്തിന് ജീവിതം മാത്രം പകർന്നു കൊടുത്താൽ പോരാ, ജീവന്റെ ചൂടും ചൂരും കഴിയുന്ന വിദ്യാഭ്യാസം നമുക്കുണ്ടാകും. ചൈനീസ് പഴമൊഴി നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വളഞ്ഞു തിരിഞ്ഞ കൊമ്പുകൾക്ക് വളഞ്ഞു തിരിഞ്ഞ നിഴലുകൾ മാത്രമാണ് പ്രദാനം ചെയ്യുവാൻ കഴിയുക. ആംഗലേയ ഭാഷ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, no hopeless cases, only hopeless thinkers. ഗുണം പിടിക്കാത്ത മനുഷ്യരില്ല, ഗുണം പിടിക്കില്ലെന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ മാത്രമേ ഈ ലോകത്തിലുള്ളൂ. അതുകൊണ്ട് ജോസഫ് മാർ ദിവന്നാസിയോസ് അഞ്ചാമൻ തിരുമേനിയുടെ സംഭാവനകളുടെ വർത്തമാനകാല പരിപ്രേക്ഷ്യം എന്താ? ആ പിതാവിൻ്റെ ഓർമ്മയിൽ നാം ഇന്ന് ഇവിടെ ഈ സ്ഥാപക സ്മൃതി ആഘോഷം നിർവഹിക്കുമ്പോൾ അതിൻ്റെ വർത്തമാനകാല സാങ്കത്യം എന്താ? വർത്തമാനകാല സാങ്കത്യം ഒരു സമൂഹത്തെ ജീവന്റെ ചടുലതാളത്തിലേക്ക്, ജീവന്റെ ബോധ്യത്തിലേക്ക്, ജീവന്റെ പവിത്രതയിലേക്ക്, ജീവന്റെ ചലനാത്മകതയിലേക്ക് ഒരു സമൂഹത്തെ പടുത്തുയർത്തുവാനുള്ള നിയോഗമാണ് ഈ അനുഗ്രഹീതനും ഭാഗ്യവാനും പുണ്യവാനുമായ പിതാവിൻ്റെ ജീവിതവും ദർശനവും നമുക്ക് നൽകുന്നത്. ഇന്ന് നസ്രാണി ട്രോഫി കരഗതമാക്കിയ സ്കൂളുകളെ അഭിനന്ദിക്കുന്നു. നസ്രാണി വിദ്യാമൃതം അവാർഡ് സ്വന്തമാക്കിയ അധ്യാപക ശ്രേഷ്ഠരെ അനുമോദിക്കുന്നു. എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് നമുക്ക് മുമ്പിൽ നല്ല പാഠങ്ങളുണ്ട്, നമുക്ക് സഞ്ചരിക്കാൻ നല്ല വഴികളുണ്ട്, നല്ല പാതകളും നല്ല വഴികളും ചൊല്ലിത്തന്ന പിതാക്കന്മാർ നമുക്കുണ്ട്. ആ പിതാക്കന്മാരുടെ മധ്യസ്ഥതയിൽ ശരണം പ്രാപിച്ചുകൊണ്ട് നമ്മുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റിനെ പുതിയ ഉയരങ്ങളിലേക്കും പുതിയ ദിശാബോധങ്ങളിലേക്കും നമ്മുടെ സങ്കുചിത ബോധങ്ങളുടെ തടവറയിൽ നിന്ന്, നമ്മുടെ സ്വാർത്ഥതയുടെ തടവറയിൽ നിന്ന്, നമ്മുടെ സ്വകാര്യ ആവശ്യങ്ങളുടെ തടവറയിൽ നിന്ന് ഈ വിദ്യാവെളിച്ചത്തെ ഉയരത്തിൽ കൊളുത്തി വെക്കുമ്പോൾ പുലിക്കോട്ട് ജോസഫ് മാർ ദിവന്നാസ്യോസിന് നാം ചാർത്തി കൊടുക്കുന്നൊരു പേരുണ്ട്, യുഗ തേജസ് എന്ന പേരുണ്ട്. ഒരു യുഗത്തിന്റെ തേജസ്സാണ് പിതാവ്. ഒരു യുഗത്തിന്റെ തേജസ്സായി മാറുന്നു, 19-ാം നൂറ്റാണ്ടിന്റെ തേജസ്സായി മാറുന്നു. നമുക്കൊക്കെ ഈ കാലഘട്ടത്തിന്റെ തേജസ്സായി മാറുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ വേദിയിൽ പ്രഗത്ഭരായ പലരും വരാമായിരുന്നു എങ്കിലും എന്നിലൊരു ആത്മവിശ്വാസം അർപ്പിച്ച് എനിക്ക് ഈ വേദി പറന്നു തന്ന എൻ്റെ ഗുരുനാഥനോടുള്ള ഏറ്റവും വലിയ സ്നേഹ ബഹുമാന ആദരവുകൾ അറിയിച്ച് വാക്കുകൾ.